താൻ പ്രസവിച്ച, താൻ നൊന്ത് പ്രസവിച്ച, താൻ ഇതുവരെ പാലൂട്ടി വളർത്തിയിരുന്ന തൻ്റെ മകനെ കാണാൻ അനുവദിക്കാത്ത തൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിനോട് അത്രമാത്രം ദേഷ്യം ഷൈനിക്കുണ്ടായിരുന്നുവെന്ന് ഷൈനി അവസാനമായി അയച്ച ഒരു ശബ്ദ സന്ദേശത്തിൽ തന്നെ അറിയാൻ സാധിക്കുന്നു. എൻ്റെ മകനെ അവർ കാണാൻ സമ്മതിക്കുന്നില്ല. എൻ്റെ മകനെ അവർ പിടിച്ചു വച്ചിരിക്കുകയാണ്. അവന് ഞാനെന്ന് പറഞ്ഞാൽ ജീവനാണ്. അവൻ അറിയുന്ന പോലും ഉണ്ടാകില്ല. അവൻ എന്നോട് ദേഷ്യമായിരിക്കും. ഞാൻ അവനെ കാണാൻ പോകുന്നില്ല എന്നായിരിക്കും അവൻ കരുതി വച്ചിരിക്കുന്നത്. എന്നാൽ എന്നെ അവർ കാണിക്കാത്തതാണ്. എന്തിനാണ് എൻ്റെ മകനോട് ഇത് ചെയ്യുന്നത്? എൻ്റെ മകനോട് ഈ ദ്രോഹം ചെയ്യുന്നതെന്തിനാണ്? എൻ്റെ മകനെ ഒന്ന് കാണാനെങ്കിലും അവർക്ക് സമ്മതിച്ചൂടെ? എൻ്റെ രണ്ട് പെൺമക്കളെ നോക്കുന്നത് പോലെ ഷൈനി അവനെയും നോക്കുമെന്ന് ആ വോയിസ് നോട്ടിൽ പറയുന്നുണ്ട്. അവസാനമായി പറഞ്ഞതും അവസാനമായി കരഞ്ഞതും അവസാനമായി യാചിച്ചതുമെല്ലാം മകന് വേണ്ടിയായിരുന്നു. മകനായിരുന്നു തൻ്റെ ജീവൻ്റെ ജീവനെന്ന് എപ്പോഴും ഷൈനി പറയാറുണ്ട്. രണ്ട് പെൺമക്കളെക്കാളും കൂടുതലും ഷൈനി സ്നേഹിച്ചതും നോക്കിയതുമെല്ലാം ആദ്യം ജനിച്ച മകൻ തന്നെയാണ്. മകനായിരുന്നു ബോബിയുടെയും ഷൈനിയുടെയും ആദ്യ കുട്ടി. അതുകൊണ്ട് തന്നെ താലോലിച്ച് ഓമനിച്ച് വളർത്തി എന്ന് തന്നെ പറയുന്നുണ്ട്. അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ ഷൈനിയുടെ ഈ ശബ്ദ സന്ദേശം കേൾക്കുന്നത്. ഷൈനി തൻ്റെ സുഹൃത്തുക്കൾക്ക് ശബ്ദ സന്ദേശം അയക്കുന്നത് ഇപ്പോഴാണ് സുഹൃത്തുക്കൾ പുറത്തുവിടുന്നത്. നോബിയുടെ ഭാഗത്ത് തെറ്റുണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ ഇത് പുറത്തുവിടുന്നത്. നോബി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഷൈനിയെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. തൻ്റെ മക്കൾ അനാഥരായി പോകണ്ട എന്നും ആരും ശുശ്രൂഷിക്കാനില്ല എന്നും മനസ്സിലാക്കിയ ഷൈനി മക്കളെയും കൊണ്ടുപോവുകയായിരുന്നു. അവസാനമെങ്കിലും ആ സ്ത്രീക്ക് തൻ്റെ മകനെ കാണാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾ കൊടുത്തില്ലല്ലോ. എന്ത് ദ്രോഹമാണ് അവർ നിങ്ങളോട് ചെയ്തത്? ഒരു കാര്യവും നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്കും ഇത് വളരെയധികം നല്ല കാര്യമായല്ല തോന്നുന്നത്. ആരാധകർക്ക് ഇപ്പോൾ ഷൈനിക്ക് നീതി ലഭിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. ആത്മഹത്യാ കുറ്റപ്രേരണ കാരണം തന്നെ കഴിഞ്ഞ ദിവസം ഇപ്പോൾ നോബിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 24 മണിക്കൂർ കഴിഞ്ഞ് നോബിയെ തുറന്നുവിടുമെന്ന് പറഞ്ഞിരുന്നു. ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞ് ആവശ്യമായ രേഖകളെല്ലാം തന്നെ ശേഖരിച്ചതിന് ശേഷം മാത്രമേ നോബിയെ പുറത്തുവിടൂ. അതുപോലെ തന്നെ കുറ്റാരോപിതനായ നോബിയുടെ സഹോദരൻ ഒരു പള്ളിയിലച്ഛനും ഇതിനിടയിൽ പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മൊഴിയും രേഖപ്പെടുത്തും. ഷൈനിയുമായി ബന്ധമുള്ള പലരുടെയും വോയിസ് നോട്ടുകൾ, ഫോണുകളെല്ലാം തന്നെ ചർച്ച ചെയ്യും, അല്ലെങ്കിൽ അതെടുത്ത് പരിശോധിക്കും. അത്തരത്തിൽ തന്നെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഷൈനിയുടെ ആത്മഹത്യയിൽ പ്രേരണാക്കുറ്റമുണ്ടോ എന്ന് പറഞ്ഞ നോബിയെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കൂ. നോബിയെ മാത്രമല്ല, നോബിയുടെ സഹോദരൻ്റെ പേര്, അതായത് വൈദികന്റെ പേര് കൂടി ഉയർന്നു കേൾക്കുന്നുണ്ട്. വൈദികനും നോബിയും ഒരുമിച്ചാണ് അറസ്റ്റ് ചെയ്യേണ്ടതെന്നും ഇവർ രണ്ടുപേരുമായിരുന്നു അത്രയും മാത്രം ഷൈനിയെ ഉപദ്രവിച്ചതെന്നുമാണ് പറയുന്നത്. മാനസികമായും പല രീതിയിലും തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഷൈനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നതെന്ന് പറയുന്നു. പല ജോലി കിട്ടിയിട്ടും ആ ജോലിയിലൊന്നും പോകാൻ സാധിച്ചില്ല എന്ന് പറയുന്നുണ്ട്. സാധിക്കാത്തത് മറ്റൊന്നും കാരണമല്ല എന്നും ഈ സഹോദരൻ്റെ വലിയ പിടിപാട് കൊണ്ട് തന്നെയാണെന്നും മനസ്സിലാക്കുന്നു. ആരോടും ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കുറ്റമോ പറഞ്ഞിട്ടില്ല. പലപ്പോഴും അടികൊണ്ട് കരയുമ്പോൾ പോലും ഒരു കുറ്റവും ആരോടും പറഞ്ഞിട്ടില്ല. എല്ലാം ഷൈനി ഒറ്റയ്ക്ക് അടിച്ചമർത്താൻ ശ്രമിച്ചിരുന്നുവെന്ന് മനസ്സിലാകുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.